ഹലോ, എല്ലാവർക്കും നമസ്കാരം. റഹീസ വ്ളോഗ്സിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വറുത്തരച്ച കോഴിക്കറിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നാടനായിട്ട് ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന ഒരു ശൈലിയിലാട്ടപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ കുറച്ച് തേങ്ങ ചിരവണം. തേങ്ങയിലേക്ക് പെരിഞ്ചീരകം, കുറച്ച് വേപ്പിന്റെ ഇല, കുറച്ച് ചെറിയ ഉള്ളി നന്നാക്കിയിട്ട് നമ്മൾ അത് ചട്ടിയിലിട്ടിട്ട് കുറച്ച് എണ്ണയിലിട്ടിട്ട് വറുക്കുക, വറുത്തെടുക്കുക. നന്നായി വറവെത്തണം കേട്ടോ. നന്നായി ഒന്ന് വറണം, എന്നാൽ ഒരു മീഡിയം സൈസിൽ. അങ്ങനെ ചിലർ നന്നായി നന്നായി മൊരിയുന്ന വരെ വറക്കും. ഞാൻ അങ്ങനെ അങ്ങോട്ട് മൊരിയിക്കില്ല. എന്നാൽ പിന്നെ ഒരു പച്ചമണം മാറും വേണം. അങ്ങനെ മൊരിച്ചെടുക്കുക. അത് നന്നായി മൊരിയുന്ന വരെ നമ്മളത് ചെയ്യുക. അത് മൊരിഞ്ഞിട്ടുണ്ട്. ശേഷം കുറച്ച് തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ഉള്ളിയും കൂടി കുക്കറിലിട്ടിട്ട് വഴറ്റുക. വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ചിക്കൻ, നമ്മൾ കഴുകി വെച്ച ചിക്കൻ അതിലേക്ക് തന്നെ ഇടുക. അതിന് ശേഷം ഈ ഉള്ളി മസാലയുടെ കൂടെ ഇതും കൂടി വഴറ്റിയാക്കാം. ചിക്കനും കൂടി വഴറ്റിയെടുക്കുക. വഴറ്റി കഴിഞ്ഞാൽ വഴറ്റുക. കുറച്ച് ഉപ്പിടുക. ഞാൻ സാധാരണ പച്ച തേങ്ങ അരച്ചിട്ട് ഞാൻ ഉണ്ടാക്കും, ഇങ്ങനെ ഞാൻ ഉണ്ടാക്കും. ഇനി മസാല ഒക്കെ കൂടി അരച്ചിട്ടും ഞാൻ ഉണ്ടാക്കും കേട്ടോ. ചിക്കൻ നന്നായി ചെറിയ പീസാക്കിയിട്ട് എല്ലാം കൂടി, അതായത് തേങ്ങയും എല്ലാം കൂടി വറുത്തിട്ട് വലിയ ഉള്ളിയും ഒക്കെ കൂടി. ഇപ്പം ഞാൻ ഇട്ടത് കുറച്ച് പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി. ഞാൻ മല്ലിപ്പൊടിയിൽ എപ്പോഴും വെളുത്തുള്ളിയും അതുപോലെ കുരുമുളകും അതുപോലെ പിന്നെ നമ്മുടെ പെരിഞ്ചീരകവും വേപ്പിന്റെ ഇലയും കൂടി ഇട്ടിട്ട് അതൊന്ന് ഉണക്കിയിട്ട് ഈ മല്ലി, കൊത്തമല്ലി വറക്കുമ്പോൾ നമ്മൾ അതിലേക്ക് പിന്നെ ഇട്ടിട്ടാണ് നമ്മൾ മല്ലി വറക്കുക. എന്നിട്ട് അങ്ങനെയാണ് വറുത്തിട്ടാണ് നമ്മൾ പൊടിപ്പിക്കുക. ഇതിപ്പോൾ ഇന്നലത്തെ ലേശം chikken curry ഉണ്ടായിരുന്നു, ഞാൻ ഇതിൽ കൂടെ മിക്സാക്കി, അത് കളയണ്ടല്ലോ. അപ്പം ഞാനത് ഇതിലേക്ക് മിക്സാക്കി. അത് ഒറ്റയ്ക്ക് തിളപ്പിക്കുന്നതിന് പകരം ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ തേങ്ങ നമുക്ക് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്.
ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചിട്ട്, വറുത്തരച്ചിട്ട് തേങ്ങ അരച്ചിട്ട് chikken curry ഒഴിക്കുക. തേങ്ങ അരച്ചിട്ട് അതിലേക്ക് chikken curry ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. chikken curry നന്നായി ഒന്ന് തിളപ്പിക്കുക. നന്നായി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ട് നമ്മൾ നന്നാക്കണം കേട്ടോ. നന്നായി ഒന്ന് തിള വന്നിട്ടുണ്ട്. നമ്മുടെ chikken curry ലേശം തിള വന്നിട്ടുണ്ട് കണ്ടോ. അങ്ങനെ തിള വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഇറക്കി വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ തേങ്ങ വറക്കുമ്പോൾ ഇതിൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും കേട്ടോ. തേങ്ങ വറക്കുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ പച്ച കൊത്തമല്ലി ഒക്കെ കൂടി ഇട്ടിട്ട് വേപ്പിന്റെ ഇല, അതുപോലെ എന്താ പറയുക, നാരങ്ങയുടെ ഇല ഇടും. ഞാൻ ചിലപ്പോൾ അങ്ങനെ ഇടാറുണ്ട്. നാരങ്ങയുടെ ഇല ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ഇടാറുണ്ട്. അതൊക്കെ കൂടി ഒരുമിച്ച് വറക്കുക, തേങ്ങ വറക്കുന്നതിന്റെ കൂടെ വറക്കുക. ആ ഒരു കറിക്കൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഞാനിപ്പോൾ ഇത് എളുപ്പം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാട്ടോ. അപ്പോൾ ഇതെന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് തിളക്കുന്ന വരെ ചെയ്തിട്ട് തിള വന്നു കഴിഞ്ഞാൽ, ഒന്ന് തിള വന്നിട്ടുണ്ട്. തിള വന്നു കഴിഞ്ഞ് നമ്മൾ ഇറക്കി വെക്കുക. ഒക്കെ മാറ്റി ഇറക്കി വെക്കതിന് ശേഷം നമ്മൾ കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞിട്ട് ഇത് തൂമിക്കുക. അങ്ങനെ കൊച്ചുള്ളി അരിഞ്ഞിട്ട് ഞാൻ എണ്ണ അപ്പം തന്നെ ഒഴിക്കും. അത് എണ്ണ ഇതാവാനൊന്നും കാത്തിക്കാറില്ല. ഞാനത് പിന്നെ കൊച്ചുള്ളി അതിലേക്ക് കുറച്ച് വേപ്പിന്റെ ഇല ഇട്ടു. പിന്നെ അതൊന്നും പിന്നെ മൊരിയണം. ആ മൊരിയുമ്പോൾ നമ്മൾ കുറച്ച് ഉണക്കമുളക് പൊട്ടിച്ചിട്ടിട്ടോ കറിയിൽ കുറച്ച് ഉണക്കമുളകും കൂടി ഇട്ടിട്ട് വഴറ്റുക. അപ്പോൾ ഒന്ന് മാറ്റി വരുമ്പോൾ നമ്മൾ കുറച്ച് chikken masala ഇതിലേക്ക് ആഡ് ചെയ്തിട്ട്, ആ chikken masala ആഡ് ചെയ്തതിന് ശേഷം അതെന്ത് ചെയ്യുക, അത് നമ്മളിതിലേക്ക് ഒഴിക്കുക. ഇതൊഴിച്ച് എന്താ നന്നായി ഒഴിക്കുക. ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, നന്നായി ഒന്ന് കറക്കുക. നമ്മുടെ chikken curry ready. ഇതാണ് ഇന്നത്തെ എന്റെ റെസിപ്പി. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.